kanathaya manushyan, the missing man. Kottayam ജില്ലയിലെ ചെറിയൊരു ഗ്രാമമായ വാഴൂർ. പച്ചപ്പും നിശബ്ദതയും നിറഞ്ഞ ആ ഗ്രാമത്തിൽ ഒരു രാവിലെ വലിയ സംഘർഷമുണ്ടാകുന്നു. ശ്രീധരൻ മാസ്റ്റർ കാണാതാവുന്നു. നാട്ടിൽ സകലർക്കും പരിചിതനായ ഒരു വിരമിച്ച സ്കൂൾ ടീച്ചർ, എല്ലായ്പ്പോഴും പുത്തൻ പുസ്തകങ്ങൾ വായിക്കാനും കുട്ടികളുമായി സംസാരിക്കാനുമാണ് ഇഷ്ടം. അദ്ദേഹം ഒറ്റക്കാണ് താമസിച്ചത്. ഭാര്യയും മകനും വിദേശത്തായിരുന്നു. ആ രാത്രി പതിവുപോലെ അയൽവാസിയായ ജാനകിയമ്മ ചോയ്ക കൃഷിക്കിറങ്ങുമ്പോൾ മാസ്റ്ററുടെ വാതിലുകൾ തുറന്ന നിലയിൽ കിടക്കുന്നതാണ് ശ്രദ്ധിച്ചത്. വിളിച്ചപ്പോഴും മറുപടിയില്ല. നാട്ടുകാർ ചേർന്ന് വീട്ടിലേക്ക് കയറിയപ്പോൾ കാണുന്നത് വടക്കേ മുറിയിലേക്കുള്ള ബ്ലഡി വസ്ത്രം, വിൻഡോയിൽ നിന്നു വീണ ചോർച്ച, ഫ്ലോറിൽ ചെറിയ രക്തക്കറ. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സി ഐ രമേശാണ് അന്വേഷണം നയിച്ചത്. മനസ്സിനകത്ത് ഒറ്റ ഒരു ഉദ്ദേശ്യം: ഇത് ഒരു കാണാതാവലല്ല, ഇത് ഒരു കൊലപാതകമാണ്. അന്വേഷണം തുടങ്ങി. ശ്രീധരൻ മാസ്റ്ററുടെ മൊബൈൽ ഫോൺ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ആ മിസ് കോൾ രാത്രി പകൽ പതിനൊന്ന് മണി ആകാൻ പതിനെട്ട് മിനിറ്റിന് ഒരു വ്യക്തിയുമായാണ്. നമ്പർ ട്രേസ് ചെയ്തപ്പോൾ അത് ഹരികൃഷ്ണൻ എന്ന യുവാവിന്റെ പേരിലാണ്. ആഗ്രഹമില്ലാത്ത തരത്തിൽ കുട്ടികളെ പഠിപ്പിക്കാൻ കൊണ്ടുവന്നിരുന്ന ഒരു ഇടപാടുകാരൻ. അടുത്തായി ചോദ്യം ചെയ്തപ്പോൾ ഹരികൃഷ്ണൻ നിരസിച്ചു: ഞാൻ മാസ്റ്ററെ കാണാനോ വിളിക്കാനോ പോയിട്ടില്ല. ഈ ഫോൺ ഞാൻ കുറച്ചു മാസങ്ങൾക്ക് മുൻപേ ഉപേക്ഷിച്ചതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാസ്റ്ററുമായി ബന്ധപ്പെടാൻ ശ്രമിച്ച മനോജ് ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു മുൻ വിദ്യാർത്ഥിയാണ്. പക്ഷേ അന്വേഷിച്ചതിനുശേഷം മനോജ് ആ രാത്രി തിരുവനന്തപുരമായിരുന്നു എന്ന കാര്യത്തിൽ സോളിഡ് ആലബായ ഉണ്ട്. അതുമാത്രമല്ല, മാസ്റ്ററുടെ സ്റ്റഡി റൂമിൽ നിന്നു കണ്ടെത്തിയ ചില ലെറ്ററുകൾ വഴിയായി ഒളിഞ്ഞൊരു കറുപ്പ് പുറത്തു വരുന്നു. രഹസ്യലേഖനം. മാസ്റ്ററുടെ പുസ്തകത്തിലെ ഒരു പഴയ ലൈബ്രറി ബുക്ക്. അതിന്റെ അടുക്കളയിൽ ഒളിപ്പിച്ച കമ്പാർട്ട്മെന്റിൽ നിന്നാണ് അത്രയും ഭീകരമായ ഒരു കത്ത് ലഭിച്ചത്. നീ എന്നെ കഴിച്ചുകൊണ്ടതിന്റെ ഫലങ്ങൾ കാണാൻ പോകുന്നു. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് നീ ഉണ്ടാക്കിയ പാപത്തിന് ഇതാണ് ഫലം. ഇതൊരു പ്രതികാരമാണോ? ഇരുപത്തിമൂന്ന് വർഷം മുൻപ് ശ്രീധരൻ മാസ്റ്റർ അധ്യാപകനായിരുന്ന കാലത്ത് ഒരു വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ സംഭവിച്ചിരുന്നു. കേസിൽ മാസ്റ്ററിന് ഒരു പങ്കുണ്ടെന്ന് തെളിയിക്കാനായില്ലെങ്കിലും വിസ്പേഴ്സ് കുറവായിരുന്നില്ല. ആ കുട്ടിയുടെ പേര് രമ്യ. സത്യത്തിന്റെ പടരുന്ന പാത. പൊതുസ്ഥലത്തിൽ രമ്യയുടെ സഹോദരൻ രഞ്ജിത്ത് ഇപ്പോഴും ഗ്രാമത്തിൽ ജീവിക്കുന്നു. രഞ്ജിത്തിനെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയത് സ്പൈൻ ചില്ലിംഗ് ട്രൂത്ത് ആയിരുന്നു: ഞങ്ങൾ വീട് വിറ്റുപോയി.
പക്ഷേ എന്റെ അമ്മ ഇന്നും ചിന്തിക്കുന്നു, അവൾക്ക് നീതി ലഭിച്ചില്ല. ഞങ്ങളുടെ കുടുംബം തകർന്നത് അയാളുടെ കാരണമാണ്. അതേസമയം പോലീസ് ചേംബറിൽ ഫോറൻസിക് റിപ്പോർട്ട് എത്തുന്നു. ശ്രീധരൻ മാസ്റ്ററുടെ ബ്ലൗസിൽ നിന്നും കണ്ടെത്തിയ രക്തം ബോവൈൻ ഡി എൻ എ ആണെന്ന് തെളിയുന്നു, അതായത് മനുഷ്യരക്തമല്ല. അപ്പോ അവസാനത്തിന്റെ വെളിച്ചം. ഒരു രാത്രി പോലീസ് തിരച്ചിൽ ചെയ്യുന്ന സമയത്ത് ഗ്രാമത്തിലെ പഴയ മരംതോട് സമീപം നിന്നും ഒരു വ്യക്തിയെ പിടികൂടുന്നു. മുടിയുമെല്ലാം കൊഴിഞ്ഞ, തുണികൾ ചിതറിപ്പോയ, പോലീസിനെയും നാട്ടുകാരെയും അകറ്റിപ്പറയുന്ന ഒരാൾ. അത് ശ്രീധരൻ മാസ്റ്ററാണ്. പൂർണ്ണമായും മാനസികടസം അനുഭവിച്ച അവസ്ഥയിൽ. പിന്നീട് മനസ്സിലാകുന്നത് മാസ്റ്റർ അവ്യക്തമായ ഗിൽറ്റ് കൊണ്ട് ഒരു ഓടിക്കളയൽ രൂപപ്പെടുത്തുകയായിരുന്നു. രമ്യയുടെ ആത്മഹത്യയുടെ പഴയ ഓർമ്മകൾ അദ്ദേഹത്തെ ഹോണ്ട് ചെയ്യുകയായിരുന്നു. രാത്രി മഴയിൽ വീണു പരിക്കേറ്റ ശേഷം അന്തായ ഭയത്തിൽ മാൻസ് പഴയ കിണറ്റിന്റെ പുറത്ത് ഓടിയെങ്കിലും അവിടെ കഴിയുകയായിരുന്നു. പര്യവസാനം മാസ്റ്ററെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും മാനസിക ചികിത്സ നൽകുകയും ചെയ്തു. ആ സംഭവത്തിലൂടെ ഗ്രാമം കണ്ടത് ഒരാളുടെ മനസ്സിന്റെ ഇരുണ്ട മുറികളിൽ ഒളിച്ചിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എങ്ങനെ വർഷങ്ങൾക്ക് ശേഷവും പൊട്ടിത്തെറിയാവാമെന്ന്. ഒരിക്കലും പൂർത്തിയാവാത്ത അധ്യാപനത്തിന്റെ അന്ത്യം കണ്ണീരുമായിരുന്നു.